വിശുദ്ധമായ ഖുർആനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ടതായ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗമാർക്കാണ് ലഭിക്കുക എന്നറിയുമോ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നു, അമ്മല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ഫലഹും ജന്നാത്തുൽ മഅവാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അമ്മല്ലദീന ആമനൂ, സത്യവിശ്വാസികളായ ആളുകൾ, അതുപോലെ വഅമിലു സ്വാലിഹാത്ത്, സൽപ്രവർത്തനങ്ങൾ ചെയ്ത ആളുകൾ, അവർക്കാണ് അല്ലാഹുവിന്റെ സ്വർഗമുള്ളത്. അതല്ലാതെ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ പ്രവർത്തനങ്ങൾ നന്നാകുമ്പോ, അവന്റെ വാക്കുകൾ നന്നാകുമ്പോ, അവന്റെ ഹൃദയം ശുദ്ധിയുള്ളതാകുമ്പോ അപ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്, അവനാണ് യഥാർത്ഥ മുഅ്മിനായി മാറുന്നത്. അതല്ലാതെ മുസ്ലിം നാമധാരികളായ എത്രയെത്ര പേരാണ് അക്രമകാരികളായത്, എത്ര പേരാണ് കൂട്ടക്കുരുതികൾ ചെയ്തുകൊണ്ട് കൊലപാതകത്തിന്റെ പേരിൽ അവർ കസ്റ്റഡിയിലായത്, എത്ര പേരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ സമുദായത്തെ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.